ഹായ് ഹലോ മുത്തുമണീസേ, ഞാൻ നിങ്ങളുടെ സ്വന്തം ജോമോളാണ്. അപ്പോൾ ഞാനിന്നൊരു വലിയൊരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുമ്പ് വന്നിരിക്കുന്നത്. എന്തുവാന്നിപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? മെയിനായിട്ട് പറയാൻ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് വരുമാനം കിട്ടിയിരിക്കുകയാണ്. അപ്പം ഞാനത് സന്തോഷപൂർവ്വം എൻ്റെ മുത്തുമണികളോട് തന്നെ വേണം പറയാനായിട്ട്. അപ്പം എനിക്ക് മിനിങ്ങാന്നാണ് മെസ്സേജ് വന്നത്. ഞാൻ ബാങ്കിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ഇന്നലെ കൺഫേം ആയി കിട്ടി, എനിക്ക് അക്കൗണ്ടിൽ പൈസ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാവരോടും പറയണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. എന്തായാലും എൻ്റെ മുത്തുമണികളുടെ, അതായത് എന്നെ ഇപ്പം നിലവിൽ നമുക്ക് ഇന്നത്തോടു കൂടി പതിനെട്ട് കെ സബായിട്ടുണ്ട്. അപ്പൊ ഈ പതിനെട്ട് കെ സബുള്ള എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വരെ എത്തിപ്പെടാൻ പറ്റിയത്. നമുക്ക് യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം വന്ന് തുടങ്ങിയത് ഏകദേശം ഇന്നാണ്. അതായത് ഇന്നലെ എനിക്ക് കൺഫേം ആയിട്ട് കിട്ടി. അപ്പോൾ ഇന്ന് ഞാനതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്ത് വിടാമെന്ന് വിചാരിച്ചു, വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ ഞാൻ ലേറ്റ് ആയത്. കാരണം അറിയാലോ, എല്ലാവർക്കും എന്നെ നന്നായിട്ട് അറിയാലോ അല്ലെ? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മുത്തുമണികൾക്കും അറിയാം ഞാനിവിടെ കുവൈറ്റിൽ കെയർ ഗീവറാണ്, ഒരു ഓട്ടിസം പേഷ്യന്റിനെയാണ് നോക്കുന്നത്. അപ്പൊ എനിക്ക് സമയപരിധികളുണ്ട്, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഷോർട്ട് വീഡിയോസ് ചെയ്യാനൊക്കെ വൈകുന്നത്. എല്ലാവരും എന്നോട് മാപ്പാക്കണം. ഇനിയും എൻ്റെ ചങ്കുകളെല്ലാം എന്നെ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. മാക്സിമം നിങ്ങൾ എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ കൂടുതലൊന്ന് സപ്പോർട്ട് ആക്കണം കേട്ടോ. അപ്പം എല്ലാ മുത്തുമണികളും ചെയ്ത ഈ സപ്പോർട്ടിനെ ഞാൻ ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ നല്ല ഒരു എന്താ ഒരുപാട് സ്നേഹത്തോടെ തന്നെ ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോ എന്താ ഞാൻ പറയണ്ടേ അല്ലെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലെ? എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാനേ അറിയുള്ളൂ. അറിയാലോ, ഞാൻ ഇങ്ങനെ തന്നെയാണ് യൂട്യൂബിൽ നിങ്ങളുടെ മുമ്പിലും ലൈവിൽ വന്നിരിക്കുന്നത്, ഷോർട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നതും എല്ലാം. അപ്പൊ ചെറിയ ചെറിയ ആക്ടിങ്ങിലൂടെ കിട്ടുന്ന സമയം അനുസരിച്ച് ഞാൻ ചെയ്ത് നിങ്ങളെ എല്ലാവരെയും മാക്സിമം ചിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാം. എൻ്റെ ഷോർട്ട് വീഡിയോസുകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാനിത് ഏപ്രിൽ ഫസ്റ്റിന് നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അപ്പം മാക്സിമം എല്ലാവരും നമുക്ക് എല്ലാവർക്കും തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മീറ്റ് ചെയ്യാൻ പറ്റും. കാരണം എൻ്റെ ഇവിടെ വിസ കാലാവധി തീരാറായി. മാർച്ച് ഇരുപത്തേഴോടുകൂടി ഇവിടുത്തെ വിസ കാലാവധി തീരും. അപ്പൊ മാക്സിമം ഞാൻ എല്ലാവരെയും തന്നെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ എല്ലായിടത്തും നമുക്ക് കറങ്ങി നടക്കാനുള്ള വരുമാനമൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും അറിയാലോ അല്ലെ. അപ്പം മാക്സിമം നാട്ടിലെത്തി കഴിയുമ്പോൾ എല്ലാവരെയും കാണാനും ഞാൻ എവിടെയെങ്കിലൊക്കെ പോവാണെങ്കിൽ കണ്ടുമുട്ടാനും ദൈവ സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ വീണ്ടും എല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്നുള്ള റിക്വസ്റ്റോട് കൂടി തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്നെ ഇഷ്ടമാകുന്ന എല്ലാ മുത്തുമണികളും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.